വിന്നറും അതേപോലെ അഖിൽ മാരാർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. കാക്കനാട് ഇൻഫോ പാർക്ക് പോലീസാണ് കേസെടുത്തിട്ടുള്ളത്. അദ്ദേഹം ഫേസ്ബുക്കിലൂടെ പ്രചരണം നടത്തിയത്. ഞാൻ കണ്ടത് അദ്ദേഹം ഞാൻ മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് കൊടുക്കുന്നില്ല, ഞാൻ പകരം 3 വീട് വെച്ച് കൊടുക്കും എന്ന് പ്രഖ്യാപിച്ചതായിട്ടാണ് ഞാൻ കണ്ടത്. ഓരോരുത്തർക്കും അവകാശമുണ്ട്, അവനവൻ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്യണം എന്നുള്ളത്. ഇന്ന ചാനലിലൂടെ തന്നെ ചെയ്യണം എന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ അത് നേരിട്ട് വ്യക്തിപരമായിട്ട് പോയി ചെയ്യുന്നതിന് പകരം അവിടെ ഒരു പിന്നെ ഏതെങ്കിലും ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ഒരു കമ്മിറ്റിയെ ചുമതലപ്പെടുത്തി അവർ മുഖേനയാണ് കൈകാര്യം ചെയ്യേണ്ടത്. അല്ലാതെ ഞാൻ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് പിന്നെ ആ വീട്ടിൽ പിന്നെ ചെല്ലുമ്പോൾ അവർക്ക് നമ്മളോട്ട് കടപ്പാടുണ്ടാകുക. ഈ വിഷയത്തിൽ പിന്നെ ജബ്ബാർ മാഷ് വളരെ കൃത്യമായിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ വീഡിയോ പിന്നീട് ഞാൻ അടുത്തൊരു സ്റ്റോറിയിൽ കേൾപ്പിക്കാം. നമ്മൾ നേരിട്ട് പോയിട്ടൊരു വീട്ടിൽ പോയിട്ട് ഞങ്ങൾക്ക് ഞാൻ വീട് വെച്ച് തരാം. ഇവിടുത്തെ വലിയ പ്രമാണിമാരൊക്കെ അങ്ങനെയാണല്ലോ ചെയ്യുക. പിന്നെന്താ വെച്ചാൽ അവർക്ക് കാലാകാലം നമ്മളുടെ മുമ്പിൽ ഒരു കടപ്പാട് പോലെയാണ് ഉണ്ടാകുക. ഒരു വിധേയത്വത്തിന്റെ മനോഭാവത്തിലേക്ക് പോകും. നമ്മളുണ്ടാക്കി കൊടുത്ത വീടെന്നുള്ള തോന്നൽ നമുക്കും ഉണ്ടാവും, അദ്ദേഹം തന്ന വീടെന്നുള്ള ഒരു അപർഷകതാബോധം അവർക്കുണ്ടാവും. എല്ലാ മനുഷ്യനും ആത്മാഭിമാനമുണ്ട്. അപ്പൊ ചെയ്യുകയാണെങ്കിൽ ഞാനിപ്പോ ഈ അയർലൻഡിൽ നിന്നുള്ള ഒരു വീട് വെക്കാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് അവരോട് പറഞ്ഞത് അവിടെ ഒരു സംവിധാനം ഉണ്ടാക്കുക, പ്രാദേശികമായിട്ടൊരു കമ്മിറ്റി ഉണ്ടാക്കുക. അപ്പൊ എന്താ വെച്ചാൽ പൊതുവിൽ കിട്ടുന്നൊരു സാധനമാണ്, നാട്ടുകാരുടെ സഹായ സ്നേഹസമ്മാനമാണ്. മറ്റൊരാളുടെ ഒരു ഔദാര്യമായിട്ട് വരും. അത് അങ്ങനെ വീട്ടിൽ താമസിക്കുമ്പോൾ അവരൊട്ടും കംഫർട്ടബിൾ ആവില്ല എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ. ഈ പിന്നെ കൊണ്ടുപോയി ഈ സംഘടനകൾ മുഖേന, സന്നദ്ധ സംഘടനകൾ മുഖേന, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കമ്മിറ്റി ഒന്നും രൂപീകരിക്കാതെ നേരിട്ട് പോയി ചെയ്യുന്നത് ആൾക്കാരുണ്ട്. അതിന് പ്ലാൻ ചെയ്ത് തരാം. പക്ഷേ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടുമായി ബന്ധപ്പെട്ട് ഞാൻ 2 സ്റ്റോറികൾ ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ CMന്റെ ഓഫീസിൽ പരാതി പോയി എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നു. പിന്നെ പൊതുവെല്ലാം കണ്ടുള്ള മുണ്ടേരിയിലെ കേസിൽ ആ വക്കീൽ എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്ന്. അവനെന്ന് വെച്ചാൽ തരിക്കോഴിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അവന്റെ ഡീറ്റെയിൽസ് പഴയത് തൊട്ട് പൊടിയൊക്കെ എടുക്കും. ഞാനൊന്ന് കൺഫേം ചെയ്യട്ടെ. ഞാൻ ഇന്നലെ അവന്റെ 2 നമ്പറിലും വിളിച്ചു നോക്കി, 2 നമ്പറും ഇപ്പം വർക്ക് ചെയ്യുന്നില്ല, പഴയ 2 നമ്പർ. പോട്ടെ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോഴും ഞാൻ പിന്നെ ചോദ്യങ്ങളിൽ ഉറച്ചു നിൽക്കുക. ഇത് ദുരിതാശ്വാസ ഫണ്ട് വിതരണം ചെയ്തതിനകത്ത് ക്രമക്കേടുണ്ടായി എന്ന് വിജിലൻസ് ഡയറക്ടറായിരുന്ന മനോജ് എബ്രഹാം കണ്ടെത്തിയിരുന്നോ ഇല്ലയോ? ചോദ്യം 1. 2, ഈ ദുരിതാശ്വാസ ഫണ്ട് ഒരാൾക്ക് തന്നെ 2 വിഷയത്തിന്റെ പേരിൽ കിട്ടുകയും അതിന് കിട്ടിയിട്ടുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നൽകിയത് അതിന് കൃത്യമായി നൽകേണ്ടുന്ന, ഹൃദ്രോഗത്തിന് നൽകേണ്ടുന്ന ആളല്ല ഹൃദ്രോഗത്തിന് നൽകുന്നത്, കിഡ്നിക്ക് നൽകേണ്ട ആളല്ല കിഡ്നിക്ക്, നെഫ്രോളജിസ്റ്റാണ് കിഡ്നിക്ക് പ്രശ്നമുണ്ടെങ്കിൽ സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടത്, ഹൃദ്രോഗത്തിനുണ്ടെങ്കിൽ കാർഡിയോളജിസ്റ്റാണ് കൊടുക്കേണ്ടത്. അത് രണ്ടുമല്ലാതെ ഓർത്തോയുടെ ഡോക്ടർ കൊടുത്തു എന്ന വസ്തുത ശരിയാണോ അല്ലയോ? ചോദ്യമാണ്. അതിന് കൃത്യമായിട്ടുള്ള ക്ലാരിഫിക്കേഷൻ വരുത്തേണ്ട ഉത്തരവാദിത്തം ഉണ്ട്. കാരണം ഇത് ഭയങ്കര ട്രാൻസ്പെറന്റ് ആയിട്ട് പോകണം. 3, ഇത് എന്തുകൊണ്ടാണ് 2018 തൊട്ട് 2024 വരെയുള്ള ഈ അടുത്ത കാലം വരെയുള്ള കാലഘട്ടത്തിനിടയിൽ CMDRFൽ നിന്ന് ഏതൊക്കെ കേരളത്തിന്റെ ഏതൊക്കെ പ്രദേശങ്ങളിലുള്ള ഏതൊക്കെ വ്യക്തികൾക്ക് എന്തൊക്കെ ആവശ്യത്തിന് എത്ര രൂപ നൽകി എന്നതിന്റെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാത്തത് എന്തുകൊണ്ട്? അത് പ്രസിദ്ധീകരിക്കുമ്പോൾ ആൾക്കാരറിയട്ടെ, കിട്ടിയത് ആർക്കൊക്കെ ആർക്കൊക്കെ കൊടുത്തു എന്നുള്ളത് അറിയട്ടെ. അപ്പോഴാണല്ലോ ക്രോസ് ചെക്ക്, ആളിതിന് പിന്നെ എലിജിബിൾ ആയിരുന്നോ, യഥാർത്ഥ ഗുണഭോക്താവ് ആകാനുള്ള യോഗ്യത അയാൾക്കുണ്ടായിരുന്നോ എന്നുള്ളത് മനസ്സിലാവുന്നത്. പക്ഷെ ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുന്നവർക്കെതിരെ നിരന്തരം കേസെടുക്കുകയൊക്കെയാണെന്നുണ്ടെങ്കിൽ അത് വളരെ മോശപ്പെട്ട കാര്യമാണെന്നുള്ളത് എനിക്ക് പറയാനുള്ളൂ. നിശബ്ദനാക്കുകയാണത്. അത് ഭരണകൂട ഭീകരത. ഇന്നിപ്പോ ദില്ലിയിൽ ഇപ്പൊ പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട് വിതരണം ചെയ്തതിൽ എന്തെങ്കിലും ക്രമക്കേടുണ്ടെങ്കിൽ ആ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ദില്ലിയിലോ അല്ലെങ്കിൽ UP-യിലോ എവിടെങ്കിലും ആരെങ്കിലും, അത് ഇങ്ങനെയും കൂടിയല്ല, വളരെ മോശപ്പെട്ട രീതിയിൽ രാജ്യവിരുദ്ധമായ പ്രചാരണം നടത്തിയവർക്കെതിരെ കേസെടുക്കുമ്പോൾ പോലും ഭരണകൂട ഭീകരത, ഭരണകൂട ഭീകരത. ഇവിടെ ആവുമ്പോഴും അത് സാധാരണ നടപടിക്രമം, അവിടെയാണെങ്കിൽ ഭരണകൂട ഭീകരത. എന്തൊരു ഇരട്ടത്താപ്പ് അത്. എനിക്കിത്രേ പറയാനുള്ളൂ ഭരിക്കുന്നവരോട്. You are going to the wrong areas where you should not be go. ഒരിക്കലും പോകാൻ പാടില്ലാത്ത ഇടങ്ങളിലേക്ക്, അതും കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഈ പിന്നെ ഭരണത്തിന്റെ മെഷീനറി ഉപയോഗിച്ച് ആളുകളെ നിശബ്ദനാക്കാൻ നോക്കുന്ന ഈ രീതി, അത് പിന്നെ അതിന് നിങ്ങളോട് കാലം കണക്ക് ചോദിക്കുമെന്ന് തന്നെ പറയാനുള്ളൂ. ആരോടാവട്ടെ, ഏതോ പിന്നെ ഇതാവട്ടെ, മനുഷ്യന് നിങ്ങൾക്ക് എന്തും പറയാലോ, വഴിയെ പോളവരെല്ലാം പള്ളു പറയാലോ. മുന്നണി വിട്ടതിന്റെ പേരിൽ പിന്നെ ഒരാളെ പരനാറി എന്ന് വിളിച്ചു, എന്തൊക്കെ പ്രയോഗങ്ങളാണ് നടത്തിയിട്ടുള്ളത്. കുലം കുത്തി എന്ന് വിളിച്ചു പാർട്ടി വിട്ടതിന്റെ പേരിൽ, പാർട്ടി വിട്ട് വേറെ സംഘടനയിൽ പ്രവർത്തിച്ചതിന്റെ പേരിൽ ആൾക്കാരെ കൊല്ലുന്നു, വെട്ടിക്കൊല്ലുന്നു. ഇതൊക്കെ ചെയ്തിട്ട് എന്നിട്ട് പിന്നെ ആളുകൾ നിങ്ങളുടെ ഈ സംവിധാനം സുതാര്യമാകണം. ഇപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ എന്റെ ഒരു രൂപയും കൊടുക്കില്ല എന്ന് പറഞ്ഞത് വീണ്ടും ഇത്രയും കേസുകളൊക്കെ അവർക്കൊക്കെ എടുത്തപ്പോൾ വീണ്ടും ഞാൻ പറയുന്നു, ഞാൻ ഒരു രൂപയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുക്കില്ല, കൊടുക്കും എന്ന് ഇതിന്റെ ഈ ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത് അത് ട്രാൻസ്പെറന്റ് ആണെന്ന് എനിക്ക് കൺവിൻസ്ഡ് ആവുന്ന സമയത്ത് ഞാൻ ഒരു രൂപയെങ്കിൽ ഒരു രൂപ എനിക്ക് കൊടുക്കാനുണ്ടെങ്കിൽ ഞാനത് കൊടുക്കും, അല്ലാത്ത കാലത്തോളം ഞാനത് കൊടുക്കില്ല. ഇതിന്റെ ബെനിഫിഷ്യറി ആരൊക്കെയായിരുന്നു, അതിന്റെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കണം, എത്ര രൂപ കൊടുത്തു എന്നുള്ളത് പ്രസിദ്ധീകരിക്കണം, എന്ത് കാര്യത്തിന് വേണ്ടി കൊടുത്തു എന്നുള്ളത് പ്രസിദ്ധീകരിക്കണം. അത് ആളുകളുടെ സ്വകാര്യതയുമായി ബന്ധപ്പെട്ടൊന്നുമല്ല, അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഒരാൾക്ക് കിട്ടുകയാണെങ്കിൽ ആ നാട്ടിലുള്ള ആൾക്കാർക്ക് കുറെ പേരൊക്കെ അറിയും. ചുളുവിലാരെങ്കിലും അനർഹരായവർ നേടിയെടുത്തിട്ടുണ്ടോ എന്നുള്ളതാണ് അറിയേണ്ടത്. കൊടുത്തതിനകത്ത് ഡിസ്ക്രിമിനേഷൻ ഉണ്ടായിരുന്നോ? അത് ഇപ്പോ 50,000 കിട്ടാൻ യോഗ്യനായ പിന്നെ അത്രയധികം സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കടുത്ത രോഗം ബാധിച്ച ഒരാൾക്ക് അതിന് പകരം 30,000 കൊടുത്തതെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിമിനേഷനാണ്. 30,000 കിട്ടാൻ യോഗ്യതയുള്ള ഒരാൾക്ക് 50,000 കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പിന്നെ ഒരു സ്വജനപക്ഷപാതമാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് പരിശോധിക്കാൻ ആളുകൾക്ക് ഇത് സ്ക്രീൻ ചെയ്യാൻ, ഇതിന്റെ പിന്നെ ഇതിനകത്തെന്തെങ്കിലും പിന്നെ അതാത് പ്രദേശത്തുള്ള ആളുകൾക്ക് നോക്കാൻ, മനസ്സിലാക്കാൻ, അതാത് പഞ്ചായത്തിലുള്ളവർക്ക് തിരിച്ചറിയാനൊക്കെ കഴിയുന്ന സാഹചര്യമുള്ള രീതിയിൽ വെബ്സൈറ്റിൽ ഡീറ്റെയിൽസ് പ്രസിദ്ധീകരിക്കണം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. ഞാനതുകൊണ്ടാണ് എനിക്ക് ചെയ്യാനുള്ളത്. മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് ആശയപരമായും രാഷ്ട്രീയമായും ഒരുപാട് ഐഡിയോളജിക്കലായിട്ടുള്ള ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുമ്പോഴും അവരുടെ റിലീഫ് പ്രവർത്തനങ്ങളുടെ പ്രോസസ്സിനെ ഞാൻ കണ്ടറിഞ്ഞിട്ടുള്ള ആളാണ്. ഗൾഫിൽ തൊട്ട് KMCC പിന്നെ പ്രവാസികൾക്കിടയിലെ ഏറ്റവും വലിയ ജീവകാരുണ്യ സംഘടന.
KMCCയാ. അതെല്ലാവരും അംഗീകരിക്കുന്നതാണ്. KMCCയാ. നിങ്ങൾ ഗൾഫിൽ പോയിട്ടുള്ളവർക്ക് അറിയാം. ഇപ്പൊ കുവൈറ്റിലെ തീപിടുത്തത്തിൽ അത്രയും ആൾക്കാരെ കൊണ്ടുവന്ന് പല ജാതിയിൽ പല മതത്തിൽപ്പെട്ട ആൾക്കാരെ അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ക്രമീകരിച്ചതിൽ KMCCക്ക് വലിയ പങ്കുണ്ട്. എംബസിയുമായി ചേർന്നുകൊണ്ട് അവരെ വോളണ്ടിയേഴ്സും ബാക്കിയുള്ളവരൊക്കെ. അതേപോലെ ഈ പിന്നെ ജിദ്ദ വഴി ഇവിടെ നിന്നുള്ള റെസ്ക്യൂ പ്രവർത്തനമൊക്കെ നടന്നപ്പം ആ സമയത്ത് ഈ നമ്മുടെ കേന്ദ്രമന്ത്രി വി മുരളീധരൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. വി മുരളീധരനോടൊപ്പം വി മുരളീധരൻ അവിടെ ക്യാമ്പ് ചെയ്ത് ഇവാക്വേഷൻ വർക്കുകളും ബാക്കിയുള്ളതൊക്കെ നടത്തുമ്പോൾ റെസ്ക്യൂ വർക്കുകൾക്കൊക്കെ നേതൃത്വം കൊടുക്കുമ്പോൾ KMCCയുടെ വോളണ്ടിയേഴ്സ് കൂടെ ഉണ്ടായിരുന്നു എല്ലാത്തിനും. ഒരു ബോഡി കിട്ടിക്കഴിഞ്ഞാൽ അത് കുളിപ്പിച്ച് റെഡിയാക്കുന്നത് ഇവരാ, എംബാം ചെയ്യുന്നവരെയുള്ള കാര്യങ്ങൾക്കകത്ത് പിന്നെ മെഡിക്കൽ സ്റ്റാഫിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് അവരെടുത്ത് കൊടുത്താൽ, ഒരു രൂപ കൊടുത്താൽ അത് മിസ്യൂസ് ചെയ്യപ്പെടില്ല, ദുർവിനിയോഗം ചെയ്യപ്പെടില്ല, അത് അനർഹരായവർക്ക് വേണ്ടി കൊണ്ടുപോയി കൊടുക്കില്ല, അർഹരായ ഒരാൾക്ക് കൊടുക്കാതിരിക്കുകയില്ല. അതിനകത്ത് വേറെ ഒരു പരിഗണന അവർ ചെയ്യില്ല. കാരണം ഇപ്പൊ സുഡാപ്പികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്പാൻ പറ്റില്ല, ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിൽ നമ്പാൻ പറ്റില്ല. പക്ഷേ ജമാഅത്ത് ഇസ്ലാമിലൊക്കെ വളരെ അപൂർവം നല്ല മനുഷ്യരെ ഞാൻ കണ്ടിട്ടുള്ളൂ. എന്റെ സുഹൃത്തിന് അനസ് ബഷീർ കണിയാപുരം എന്നൊക്കെ പറയുന്ന കുറച്ച് നേരുള്ള നന്മയുള്ള വളരെ കുറച്ച് പേരെ അതിനകത്തുണ്ട്. അൻവർ സാദത്ത് അങ്ങനെയുള്ള കുറച്ച് പേരൊക്കെ ഞാൻ ഖത്തറിലൊക്കെ കണ്ടിട്ടില്ല. അല്ലാതെ ബഹുഭൂരിപക്ഷവും ഭയങ്കര കൊടും വിഷം ഉള്ളിൽ വെച്ച് നടക്കുന്ന അവരെ ഒന്നാണെങ്കിൽ നമുക്ക് നമ്പാൻ പറ്റില്ല. പക്ഷേ ഇവരെ നമ്പാൻ പറ്റുമെന്നുള്ളതുകൊണ്ടാണ് കൊടുത്തിട്ടുള്ളത്. തുടർന്ന് എന്റെ നിലപാട് തന്നെയാണ്, ഇതിന്റെ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യണം. അല്ലാതെ ഇത് പബ്ലിഷ് ചെയ്യണമെന്ന് പറയുന്നവർക്കെതിരെ എല്ലാം നിരന്ന് കേസെടുത്തുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. അതല്ല നിങ്ങളുടെ പണി. നിങ്ങൾ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞല്ലോ, ഡൽഹിയിലാണ് നടക്കണമെന്ന് വെച്ചാൽ, UP-യിലാണ് നടക്കണമെന്ന് വെച്ചാൽ ഭരണകൂട ഭീകരത, പിണറായി വിജയൻ പ്രതിഷേധിക്കും, ഗോവിന്ദ മാഷ് പ്രതിഷേധിക്കും, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേലെയുള്ള കടന്നുകയറ്റം, കുറെ വാക്കുകൾ കാണാതെ പഠിച്ചിട്ടുണ്ട്. ഇവിടെ നടക്കുമ്പോൾ ഇത് മലയാളത്തിൽ ഇത് തന്നെ പറയേണ്ടെന്നേ. ഓക്കെ, അതായത് ഇപ്പൊ പണ്ട് പറഞ്ഞ പോലെ വലിയ വലിയ ആൾക്കാർ പലിശയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് പിന്നെ ഫിനാൻസ് അതാണ് പരിപാടി എന്ന് പറയും. സാധാരണക്കാരൻ ആരെങ്കിലും പിന്നെ അങ്ങനെ ചെറിയ പരിപാടി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവൻ വട്ടിക്കാരനായി എന്ന് പറയുന്ന പോലെയാണ്. ഈ അധോവായു സമ്പന്നൻ ഒരു പിന്നെ വിടുമ്പം അത് ഗ്യാസ് ട്രബിൾ, സാധാരണക്കാരനാകുമ്പോൾ അതിന് വളി എന്നും പറയും. ഈ രീതിയിലുള്ള ഡിസ്ക്രിമിനേഷനാണ് ഇവർ പിന്നെ രണ്ട് തരത്തിലുള്ള നിലപാടെടുക്കരുത് എന്നുള്ളത്. ഒറ്റ പറഞ്ഞ മനസ്സിലായല്ലോ, ഒറ്റ അത് മതി. ഓക്കെ, ആൾക്കാരെ നിശബ്ദരാക്കിയിട്ട് എത്ര കാലം നിങ്ങൾ പോകും? 2 കൊല്ലം കൂടെ അല്ലേ ഉള്ളൂ.